അസ്സലാമു അലൈക്കും പ്രിയ വിശ്വാസികളെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കൂടാതെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. നമ്മുടെ ആഗ്രഹങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഉത്തരം ലഭിക്കാൻ, അതായത് വളരെ വേഗത്തിൽ, തീ വേഗത്തിൽ ഉത്തരം ലഭിക്കാനും അതുപോലെ ജീവിതത്തിൽ ഐശ്വര്യവും ബർക്കത്തും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വെറും രണ്ടേ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത, കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ആ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്തുണ്ടാവണം. നന്മയിലൂടെ ജീവിതം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പകർത്തി നോക്കുക. ഇൻഷാ അല്ലാ നമ്മൾ ആഗ്രഹിക്കുന്നതിലും വേഗത്തിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും പടച്ച റബ്ബ് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകും. അതുപോലെ നമ്മുടെ ദുആക്ക് തീ വേഗത്തിൽ ഉത്തരം ലഭിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്തും ഐശ്വര്യവും വർദ്ധിക്കും. ബർക്കത്തും ഐശ്വര്യവും ഒക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ റബ്ബിലേക്ക് അടുക്കണം. റബ്ബിലേക്ക് അടുക്കുന്നവർക്ക് മാത്രമേ റബ്ബിനെ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ റബ്ബ് ഇതെല്ലാം വാരിക്കോരി കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ റബ്ബിലേക്ക് ഇരു കൈകളും നീട്ടി തഖ്വയോടെ ഭയഭക്തിയോടെ ദുആ ചെയ്യണം. അപ്പോൾ ഞാനിനി ഒരുപാട് കൂടുതൽ പറയുന്നില്ല. ആ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ആ രണ്ട് മാർഗത്തിൽ ഒന്നാമത്തെ മാർഗം ഏതാണെന്ന് നോക്കാം. സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്. ഈ സൂറത്ത് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമുക്കെല്ലാവർക്കും അറിയാം, സൂറത്തുൽ ഇഖ്ലാസിനെ 3 തവണ നമ്മൾ പാരായണം ചെയ്താൽ ഖുർആൻ മുഴുവൻ ഓതിയ കൂലി നമുക്ക് ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് നമ്മൾ മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രക്കും പവർഫുൾ ആയിട്ടുള്ള അത്രക്കും ശ്രേഷ്ഠതയേറിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇനി ഈ സൂറത്തിനെ നമുക്ക് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? അതായത് നമ്മുടെ ദുആയ്ക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ടും സൂറത്തുൽ ഇഖ്ലാസിനെ എങ്ങനെയാണ് നമ്മൾ പതിവാക്കേണ്ടതെന്ന് നോക്കാം. സൂറത്തുൽ ഇഖ്ലാസിനെ, അതായത് കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ഈ ചെറിയ സൂറത്തിനെ, വളരെ ശ്രേഷ്ഠതയേറിയ ഈ സൂറത്തിനെ ദിവസവും 11 തവണ നമ്മൾ പാരായണം ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത്, അതായത് വുളോടുകൂടി ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമാണെങ്കിൽ അത്രയും ശ്രേഷ്ഠതയുള്ളതാണ്. 11 തവണ നമ്മൾ ദിവസവും സൂറത്തുൽ ഇഖ്ലാസിനെ, ശ്രേഷ്ഠതയുള്ള ഈ സൂറത്തിനെ പതിവാക്കണം. അതുപോലെ രണ്ടാമത്തെ മാർഗമാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഖദ്ർ, അതോടൊപ്പം ആയത്തുൽ കുർസിയും ഈ മൂന്ന് സൂറത്തും ഒരു ആയത്തും, അതായത് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഖദർ, അതിന്റെ കൂടെ ആയത്തുൽ കുർസി എന്ന ആയത്തും ഓതിയതിന് ശേഷം കിബിലയിലേക്ക് തിരിഞ്ഞ് നമ്മൾ ദുആ ചെയ്യണം. എങ്ങനെ ദുആ ചെയ്താൽ നമ്മുടെ ദുആക്ക് പടച്ച റബ്ബ് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകും എന്നാണ് മഹത്തുക്കൾ പറയുന്നത്. ഇൻഷാ അല്ലാ ഈ രണ്ട് കാര്യങ്ങളും എല്ലാവരും നിത്യജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാവരുടെയും ദുആക്ക് തീവേഗത്തിൽ ഉത്തരം ലഭിക്കുകയും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ബർക്കത്തും പടച്ച റബ്ബ് നൽകുകയും ചെയ്യുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.